ധൃതരാഷ്ട്ര ചോദിച്ചു സജ്ഞയാ ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ ഒരുമിച്ച് ചേർന്നവരും യുദ്ധം ചെയ്യാൻ കുതിക്കുന്നവരുമായ എൻ്റെ പുത്രന്മാരും പാണ്ഡവന്മാരും എന്തു ചെയ്യും സജ്ഞൻ പറഞ്ഞു അണിനിരന്ന പാണ്ഡവ സൈന്യത്തെ കണ്ടിട്ട് രാജാവായ ദുര്യോധന് ദ്രോണാചാര്യരെ സമീപിച്ചു പറഞ്ഞു ഹോ ആചാര്യ അങ്ങയുടെ ശിഷ്യനും ബുദ്ധിമാനുമായ ദ്രുപദപുത്രനാൽ അണിനിരത്തപ്പെട്ട പാണ്ഡവന്മാരുടെ ഈ വലിയ സൈന്യത്തെ ദർശിച്ചാലും പാണ്ഡവ സൈന്യത്തിൽ ഭീമാർജുന തുല്യരും ശുരരും വലിയ വില്ലാളികളുമായ യു വീരാടനും മഹാരഥനായ ദ്രുപഥനും ദൃഷ്ടകേതവും ചകിത്താനനും വീരവാനായ കാശിരാജാവും പുരിജിത്തും കുന്ദി ഫോജനും നരശേസ്ത്രനായ ഷൈബ്യനും വിക്രമിയായ യുദ്ധമാന്യവും വീര്യവാനായ ഉത്തമൌജസും സുപ്രധാനായ അഭിമന്യുവും ദ്രൗപദീ പുത്രന്മാരും ഉണ്ട് അവർ എല്ലാവരും തന്നെ മഹാരഥമാരാണല്ലോ ബ്രഹ്മാനിഷ്ഠ ഇനി നമുക്ക് വിശിഷ്ടന്മാരായി ആരൊക്കെയുണ്ടോ അവരെ അറിഞ്ഞുകൊള്ളുക എൻ്റെ സൈന്യത്തിൽ നായകന്മാരായ അവരുടെ പേരുകൾ അങ്ങയെ ഓർമ്മിപ്പിക്കുവാനായി ഞാൻ പറയാം ഭവാനും ഭീഷ്മരും കർണനും ജയശാലിയായ കൃപരും അഷുത്മാവും വികർണനും ഭൂരിശാസ്ത്രവസ്സും ജയപ്രദനും മറ്റനേകം ഗുരുക്കന്മാരും എനിക്ക് വേണ്ടി ജീവൻ ഉപേക്ഷിക്കാൻ സന്നദ്ധരാണ് എല്ലാവരും പലവട്ടം ആയുധങ്ങൾ പ്രയോഗിക്കുന്നവരും യുദ്ധം ചെയ്യാൻ സമർദ്ദരുമാണ് അതുകൊണ്ട് ഭീഷ്മരിതമായ നമ്മുടെ സൈന്യം അപരിതമെങ്കിലും അപാര്യപഥവും ഭീമൻ രക്ഷിക്കുന്ന അവരുടെ സൈന്യം പരിമിതമെങ്കിലും പര്യാ ും ആണ് എല്ലാ സ്ഥാനത്തും അവരവരുടെ പങ്കനുസരിച്ച് നിലയുറപ്പിച്ച നിങ്ങൾ എല്ലാവരും തന്നെ ഭീഷ്മരെ തന്നെ കാത്തുരക്ഷിക്കണം ദുര്യോധന സന്തോഷം ഉളവാക്കിക്കൊണ്ട് പ്രതാപിയെയും കുരുക്കളിൽ വച്ച് വൃത്തനുമായ പീതാമഹൻ ഭീഷ്മർ ഉച്ചത്തിൽ സിംഗദർശനം ചെയ്ത് ശംഖു വിളിച്ചു അനന്തരം ശംഖുകളും പെരുമ്പറകളും പലതരം വാദ്യങ്ങളും പെട്ടെന്ന് തന്നെ മുഴക്കപ്പെട്ടു ആ ശബ്ദം അധികങ്ങും നിറഞ്ഞു അതിനുശേഷം വെളുത്ത കുത്തിയെ പൂട്ടിയ വലിയ തേരിൽ ഇരന്നുകൊണ്ട് ശ്രീകൃഷ്ണ കൃഷ്ണനും അർജുനനും ദിവ്യശങ്കങ്ങൾ മുഴക്കി